എഴുപതാം വയസ്സിൽ 13,000 അടി മുകളിൽ നിന്ന് ഒരു ചാട്ടം. മുകളിലും താഴെയും ആകാശം കണ്ടുകൊണ്ട് ലീലാമ്മ ചേച്ചി പറന്നിറങ്ങി.
ഞാൻ ദുബായിലൊരു 13,000 അടി ഉയരത്തിൽ നിന്ന് സ്കൈ ഡൈവ് നടത്തി തിരിച്ചു വന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമായിരുന്നു. അന്നേരം ഞാൻ എൻ്റെ മകനോട് ചോദിച്ചു, എടാ ഈ ഫ്ലൈറ്റിൽ നിന്ന് ചാടുക എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ ചോദിച്ചു, അമ്മച്ചി എന്നെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന് ചോദിച്ചു. അന്നേരം അവൻ പറഞ്ഞത്, അതാണ് സ്കൈ ഡൈവ് ചെയ്യുക എന്ന് പറയുന്നത്, അമ്മച്ചിക്ക് ആഗ്രഹമുണ്ടോ, അതുകൊണ്ടാണോ അമ്മച്ചി ചോദിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ സമ്മതിച്ചാൽ ഞാൻ ചാടും.
6000 അടി പിന്നിട്ടപ്പോഴാണ് കടൽ കണ്ടത്. പിന്നെ കര കണ്ടു. ഒടുവിൽ പാരച്യൂട്ട് വിടർന്നു. 25 മിനിറ്റിന് ശേഷമാണ് ലാൻഡ് ചെയ്തത്. ഇതെല്ലാം പറയുമ്പോഴും ലീലാമ്മ ചേച്ചി ചിരിക്കുകയാണ്. കൊന്നത്തടി ഗവൺമെന്റ് LP സ്കൂളിന് സമീപത്താണ് ലീലാമ്മ ചേച്ചിയുടെ വീട്. ഒരു കുന്ന് കയറി വേണം വീട്ടിലെത്താൻ. എത്ര ദൂരം നടക്കാനും ചേച്ചിക്ക് മടിയില്ല. കൃഷിയിടത്തിലെ എല്ലാ ജോലികളും ചെയ്യും. ജാതി കൃഷിയിലൂടെ നല്ല വരുമാനം കിട്ടുന്നുണ്ട്. വീട്ടുമുറ്റത്ത് പൂച്ചെടികളും നട്ടു പരിപാലിക്കുന്നു. ഇനിയും കൂടുതൽ ഉയരത്തിൽ നിന്ന് ചാടണം, എവറസ്റ്റ് കയറണം, ഗിന്നസ് റെക്കോർഡ് ഇടണം. ലീലാമ്മ ചേച്ചിയുടെ ആഗ്രഹങ്ങളേറെയാണ്.